ചെമ്മാപ്പിള്ളി തൃപ്രയാർ മരണാനന്തര സഹായ സമിതിയുടെ വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും തെക്കിനിയേടത്ത് ക്ഷേത്രം ഹാളിൽ ചേർന്നു. മരണാനന്തര സഹായ സമിതി പ്രസിഡന്റ് ഇ.ഡി. ഷാജി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ടി.കെ. തിലകൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ അനിൽ ബാബു വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. അശ്വിൻ കെ ദിവ്യൻ, അനുദേവ് ടി.ആർ. എന്നിവരെ എംഎസ്എസ് എക്സിക്യൂട്ടീവ് അംഗം ടി.എസ്. മോഹൻദാസ് വിദ്യാഭ്യാസ പുരസ്കാരം നൽകി ആദരിച്ചു. സമിതി അംഗം നിര്യാതനായ പ്രദീപ് തെക്കിനിയടത്തിന്റെ ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ രാജൻ വാലത്ത്, ടി.കെ. കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു.
പൂക്കൾ ശേഖരിക്കുന്നത് മുതൽ ചിതയിലേക്ക് എടുക്കുന്നത് വരെ പ്രദീപിന്റെ ഇടപെടലുകൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അതായത് പല സമയത്തും ഈ ഡെഡ് ബോഡി കുളിപ്പിക്കുമ്പോൾ ഷർട്ട് എങ്ങനെ ഇടീപ്പിക്കണം എന്നുള്ളത് വരെ അവിടെ ആ കുളിപ്പിക്കുന്ന വേദിയിൽ കയറി ചെന്ന് അവരെ കൊണ്ട് അത് കാണിച്ചു കൊടുക്കുന്ന പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ സമിതിയെ സംബന്ധിച്ച് വളരെ ഊർജ്ജസ്വലനായ ഒരു പ്രവർത്തകനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഇത് സമിതിയെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരു ബാല്യകാല സുഹൃത്ത് കൂടിയാണ് നഷ്ടപ്പെട്ടത്. എല്ലാവർക്കും ഓർമ്മയുടെ പൂക്കാലം എന്ന് പറയുന്നത് സാധാരണ ബാല്യമാണ്. അപ്പൊ ബാല്യത്തില് അവനോടൊപ്പം തന്നെ കളിച്ച് വളർന്ന് ജീവിച്ച് പഠിച്ച് സ്കൂളിൽ പോയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ദുഃഖങ്ങൾ സമ്മാനിച്ച ഒരു മരണമാണ് ഈ പ്രദീപിന്റെ.